നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ Neymar Jr കോർണറുകൾ കൊണ്ട് ആറാടുകയായിരുന്നു. Inter de ലിമൈറയ്ക്കെതിരെ സാന്റോസ് മൂന്ന് പൂജ്യത്തിന് വിജയിച്ചു കയറുമ്പോൾ Neymar കോർണറുകളിൽ നിന്ന് അസിസ്റ്റ്, Neymar കോർണറിൽ നിന്ന് ഗോള്. അങ്ങനെ തൻ്റെ കരിയറിലെ ആദ്യത്തെ ഒളിമ്പിക്കോ ഗോള് നേടിയ Neymar Jr തന്നെയാണ് ഈ മത്സരത്തിലെ ഹീറോ. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് Inter de ലിമൈറയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൊമ്പനാറ്റോ പൗലിസ്റ്റയുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് ഫിനിഷ് ചെയ്യുന്നു സാന്റോസ്. മത്സരത്തിൽ Neymar ജൂനിയറോടൊപ്പം മുന്നേറ്റ നിരയിലെ ടിക്കീഞ്ഞോ, Guilherme, Soteldo എന്നിവരെയൊക്കെ ഒരുമിച്ചിറക്കിക്കൊണ്ടാണ് സാന്റോസിൻ്റെ കോച്ച് ടീമിനെ കളത്തിലേക്ക് വിട്ടത്. കളിയുടെ ഒമ്പതാമത്തെ മിനിറ്റിൽ Neymar ജൂനിയറുടെ കോർണർ അസിസ്റ്റിൽ നിന്ന് ടിക്കീഞ്ഞോയുടെ ഗോൾ പിറക്കുന്നു. അവിടെ മുതൽ സാന്റോസ് ലീഡെടുക്കുകയാണ്. പിച്ചിൻ്റെ അവസ്ഥ പരിതാപകരമായിരുന്നു. പക്ഷേ സെറ്റ് പീസുകൾ കൊണ്ടതിന് മറുപടി കണ്ടെത്തുക, അതായിരുന്നു നെയ്മറും സംഘവും ചെയ്തത്. പിന്നെ ഇരുപത്തിയേഴാമത്തെ മിനിറ്റിൽ നെയ്മറുടെ കോർണർ ഹെഡ് ചെയ്യാൻ വേണ്ടി സാന്റോസിൻ്റെ താരങ്ങൾ നിരന്നു നിൽക്കുന്നു. അവരെ തടയാൻ വേണ്ടി എതിരാളികൾ ഒരുങ്ങി നിൽക്കുന്നു. ആ ഘട്ടത്തിലാണ് മനോഹരമായിട്ട് പന്ത് വലയിലേക്ക് അടിച്ചിടുന്നത് Neymar Jr. അതിങ്ങനെ ആ കോർണർ ഇങ്ങനെ വളഞ്ഞ് അവരുടെ പോസ്റ്റിലേക്ക് ഇറങ്ങുന്നത് കാണാൻ എത്ര മനോഹരമായിരുന്നു. പിന്നാലെ മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ വീണ്ടും ടിക്കീഞ്ഞോക്ക് പന്തെത്തിച്ചു കൊടുത്തുകൊണ്ട് Neymar Jr അവരുടെ ലീഡ് മൂന്ന് പൂജ്യം എന്ന രൂപത്തിലേക്ക് എത്തിച്ചു. ഇടവേള സമയത്ത് സാന്റോസ് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നീട് ഗോളുകൾ പിറന്നില്ല. പക്ഷേ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മാർജിനിൽ സാന്റോസ് വിജയിച്ചു കയറി. ഇപ്പോൾ കൊമ്പനാറ്റോ പോലീസ് സ്റ്റൈല് ഗ്രൂപ്പ് ബിയിൽ പന്ത്രണ്ട് കളികൾ പൂർത്തിയാകുമ്പോൾ പതിനെട്ട് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ് സാന്റോസ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും.